പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ നേരിട്ട് പങ്കെടുത്തതിന്റെ അനുഭവം വിവരിച്ച് ശശി തരൂർ എക്സിൽ പങ്കുവച്ച കുറിപ്പാണ് വിവാദമായത്. രാംനാഥ് ഗോയങ്ക അനുസ്മരണ ചടങ്ങിൽ മോദിയുടെ പ്രസംഗത്തെയാണ് തരൂർ പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. ഡൽഹിയിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നതായും ചടങ്ങിൽ പ്രധാനമന്ത്രി വികസനത്തിന് വേണ്ടിയുള്ള വ്യഗ്രതയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തുവെന്ന് തരൂർ തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. കൊളോണിയലിസത്തിന് ശേഷമുള്ള മാനസികാവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകണമെന്ന് പ്രധാനമന്ത്രി വാദിക്കുകയും ചെയ്തതായി ശശി തരൂർ എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. congress പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരത്ത് നിന്ന് congress ടിക്കറ്റിൽ വിജയിച്ച പാർലമെന്റ് അംഗവുമായ ശശി തരൂർ രാജ്യത്തെ ബി ജെ പി സർക്കാരിനെയും പ്രധാനമന്ത്രിയും തുടർച്ചയായി പ്രകീർത്തിച്ച് രംഗത്ത് വരുന്നത് congress നേതൃത്വത്തെ കടുത്ത പ്രതിരോധത്തിൽ ആക്കിയിരിക്കുകയാണ്. pahalgam ആക്രമണവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി congress നേതൃത്വത്തെ വെല്ലുവിളിച്ച് മോദിയെയും ബി ജെ പി സർക്കാരിനെയും പ്രകീർത്തിച്ച് രംഗത്ത് വന്നിരുന്നു. രാഹുൽ ഗാന്ധി pahalgam ആക്രമണത്തിൽ സർക്കാരിനെതിരെ കടുത്ത പ്രതികരണവുമായി രംഗത്തിറങ്ങിയ അതേ കാലഘട്ടത്തിലാണ് തരൂർ മോദിയുടെ നിലപാടുകളെ പ്രകീർത്തിച്ച് രംഗത്ത് വന്നത്. പിന്നീട് pahalgam ഭീകരാക്രമണത്തെക്കുറിച്ച് വിശദീകരിക്കാനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന സംഘത്തെ നിയോഗിച്ചപ്പോൾ തരൂർ പ്രധാന താരമായി. പാർട്ടിയുമായി ആലോചിക്കാതെ തരൂർ സംഘത്തെ നയിക്കാൻ എത്തിയതോടെ congress നേതൃത്വവുമായി തരൂർ അകലുകയായിരുന്നു. രാജ്യത്തിന്റെ ക്ഷേമമാണ് തനിക്ക് മുഖ്യം എന്നായിരുന്നു തരൂരിന്റെ ഈ വിവാദത്തിലുള്ള നിലപാട്. ഇതിനുശേഷവും തരൂർ നിരവധി തവണ മോദിയെ സ്തുതിച്ച് രംഗത്ത് വന്നു. കഴിഞ്ഞ ആഴ്ചയാണ് കോൺഗ്രസിലെ കുടുംബാധിപത്യത്തെക്കുറിച്ച് ഒരു മലയാള പത്രത്തിൽ തരൂർ ലേഖനമെഴുതിയത്. നെഹ്റു കുടുംബത്തെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്ന ലേഖനമെഴുതിയ തരൂർ ഹൈക്കമാൻഡിന്റെ കടുത്ത എതിരാളിയായി മാറിയിരിക്കുന്നു. പല അവസരങ്ങളിലും തരൂർ പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു എന്നുള്ള സൂചനകൾ നൽകിയിരുന്നുവെങ്കിലും തരൂർ കോൺഗ്രസിന്റെ ഭാഗമായി തുടരുക തന്നെയാണ്. ബി ജെ പിയുടെ മുതിർന്ന നേതാവായ എൽ കെ അദ്വാനിയെ പ്രകീർത്തിച്ചതടക്കം പരാതികൾ എ ഐ സി സിയുടെ മുന്നിൽ എത്തിയെങ്കിലും ഒരു രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കി തരൂരിനെ പുറത്താക്കില്ല എന്നുള്ള നിലപാടിലാണ് congress ഹൈക്കമാൻഡ്. കേരളത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയം നേടാനുള്ള തീവ്ര ശ്രമത്തിലാണ് congress നേതൃത്വം. അതിനായി ഉന്നത അധികാര സമിതി രൂപീകരിക്കുകയും തരൂരിനെ അടക്കം കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. തന്നെ ആവശ്യമുള്ളവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വിളിക്കാമെന്ന് തരൂർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കാനായി കച്ചകെട്ടിറങ്ങിയ congress തിരുവനന്തപുരം എം പി വിനയാവുമോ എന്നുള്ള ഭയമാണ് പാർട്ടി നേതൃത്വത്തിനുള്ളത്. സ്ഥലം എം പിയും congress നേതാവുമായ തരൂർ അടക്കം മോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നു എന്നുള്ള പ്രചാരണമാണ് എതിരാളികളായ ബി ജെ പി നടത്തുന്നത്. ഇത്തരത്തിൽ ബി ജെ പിക്ക് രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ തുടർച്ചയായി ഉണ്ടാക്കുന്ന തരൂരിനെ എങ്ങനെ പ്രചരണത്തിൽ സഹകരിപ്പിക്കും എന്നുള്ള ആശങ്കയിലാണ് തിരുവനന്തപുരത്തെ congress നേതൃത്വം. തരൂർ congress പ്രവർത്തക സമിതിയിൽ നിന്ന് രാജിവെക്കണമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ നിലപാട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തരൂർ പൂർണ്ണമായും മോദി പക്ഷക്കാരനായി മാറിയെന്നാണ് congress നേതൃത്വം ഉന്നയിക്കുന്ന ആരോപണം. തരൂർ ബി ജെ പി ചേരിയിലേക്ക് വഴിമാറുന്നതായുള്ള ദേശീയ മാധ്യമങ്ങളുടെ വിലയിരുത്തലിനെ തുടർച്ചയായി നിരത്തുന്ന തരൂർ താൻ കോൺഗ്രസിനോടും അതിൻ്റെ പ്രത്യയശാസ്ത്രത്തോടും വിശ്വാസ്യത പുലർത്തുന്നു എന്നാണ് പ്രതികരിച്ചിട്ടുള്ളത്.